Russian President Vladimir Putin India സന്ദർശിച്ചതുമായി ബന്ധപ്പെട്ട് വന്ന ഏറ്റവും ശ്രദ്ധേയമായ വാർത്ത, റഷ്യ ഇന്ത്യക്ക് അഞ്ചാം തലമുറയിൽപ്പെട്ട യുദ്ധവിമാനങ്ങൾ വാഗ്ദാനം ചെയ്തു. അതിന്റെ വിമാന എഞ്ചിന്റെ നിർമ്മാണമടക്കം പൂർണ്ണ തോതിലുള്ള സാങ്കേതികവിദ്യ കൈമാറ്റത്തോടെയാണ് റഷ്യ വാഗ്ദാനം ചെയ്തത്. അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ച് ഇതൊരു ബമ്പർ ലോട്ടറിയാണ്. കാര്യം ഇന്ത്യക്ക് സ്വന്തമായി അഞ്ചാം തലമുറ യുദ്ധവിമാനമില്ല. നമ്മളതിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ആണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വന്തമായി ഒരു വിമാന എഞ്ചിനില്ല. സ്വന്തമായൊരു വിമാന എഞ്ചിൻ അത് സൃഷ്ടിക്കാനുള്ള ശ്രമങ്ങൾ പാതി വഴിയിൽ കിടക്കുകയാണ്. നമുക്ക് ഇക്കാര്യത്തിൽ പൂർണ്ണമായും വിദേശ രാജ്യങ്ങളെ ആശ്രയിക്കാതെ വേറെ നിവൃത്തിയില്ല. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ് റഷ്യയെ പോലെ ഇന്ത്യയുടെ വിശ്വസ്ത പങ്കാളിയായ ഒരു രാഷ്ട്രം പൂർണ്ണ സാങ്കേതിക വിദ്യ കൈമാറ്റത്തോടെ ഇന്ത്യക്ക് ഇത്ര വലിയൊരു വാഗ്ദാനം നൽകിയിരിക്കുന്നത്. അപ്പോൾ ഇത് പുടിൻ വന്നപ്പോഴല്ല, അതിനു മുമ്പ് തന്നെ ഈ ഒരു വാഗ്ദാനം ഇന്ത്യക്ക് കിട്ടിയിട്ടുണ്ട്. കൃത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ദുബായ് എയർ ഷോ ഉണ്ടല്ലോ, അതിൻ്റെ ഘട്ടത്തിൽ ഈ റഷ്യയുടെ പ്രതിരോധ സാമഗ്രികളുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള റോസ്റ്റെക് എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ CEO, അദ്ദേഹത്തിന്റെ പേര് സെർജി ചെംസോവ് എന്നാണ്. അപ്പം അദ്ദേഹം ഇന്ത്യൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചതാണ്, ഈ സുഖോയ് 57 വിമാനം അതിൻ്റെ നിർമ്മാണം, അതിൻ്റെ പൂർണ്ണ സാങ്കേതികവിദ്യ കൈമാറ്റം, അത് ഇന്ത്യ എന്താക്ക് ആവശ്യപ്പെടുന്നുണ്ടോ അത് പൂർണ്ണമായും റഷ്യ നൽകാൻ തയ്യാറാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പം അദ്ദേഹം അതിന് ന്യായീകരണമായിട്ട് പറഞ്ഞത്, ഈ സുഖോയ് 30 എന്ന് പറയുന്ന റഷ്യൻ വിമാനങ്ങൾ, അതിനു മുമ്പ് മിഗ് എന്ന് പറയുന്ന റഷ്യൻ വിമാനമൊക്കെ നമ്മുടെ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിൻ്റെ നാസിക്കിലെ പ്ലാന്റിൽ റഷ്യയുടെ ലൈസൻസോടുകൂടി, അതായത് റഷ്യ അനുമതി നൽകിയിട്ട് അവരുടെ പ്ലാനും പദ്ധതിയും അനുസരിച്ച് ഇന്ത്യ നിർമ്മിക്കുന്നു. മേഡ് ഇൻ ഇന്ത്യ എന്ന് പറയുന്ന സാധനം, കൺസെപ്റ്റ് റഷ്യയുടെ, പക്ഷേ മേഡ് ഇൻ ഇന്ത്യ എന്ന് പറയുന്ന രീതിയിൽ ഇന്ത്യയിൽ നിർമ്മിക്കുന്നിരുന്നു. അപ്പം അതേ മാതൃകയിൽ ഈ സുഖോയ് 57 വിമാനങ്ങളും ഇന്ത്യയിൽ നിർമ്മിക്കാമെന്നുള്ളതായിരുന്നു വാഗ്ദാനം. ഇവർ മാത്രമല്ല, റഷ്യയുടെ മറ്റൊരു ഈ പ്രതിരോധ സാമഗ്രികളുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സ്ഥാപനമായ റോസോബോൺ എക്സ്പോർട്ട് എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ CEOയും സമാനമായ വാഗ്ദാനമാണ് നൽകിയത്. ഇന്ത്യ ഏതൊക്കെ സാങ്കേതിക വിദ്യ ആഗ്രഹിക്കുന്നു അതൊക്കെ മുഴുവനായി പൂർണ്ണ തോതിലുള്ള സാങ്കേതിക വിദ്യ കൈമാറ്റത്തോടെ കൈമാറാം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇപ്പോൾ നമ്മളെ സംബന്ധിച്ച് ഇത്തരം ഒരു ഓഫറിന് കിട്ടുക എന്ന് പറഞ്ഞാൽ അതൊരു ബമ്പർ ലോട്ടറിയാണ് തീർച്ചയായിട്ടും. കാര്യം റഷ്യ എന്ന് പറയുന്നത് ഇന്ത്യയുടെ വിശ്വസ്ത പങ്കാളിയാണ്, കാലങ്ങളായിട്ടുള്ള പങ്കാളിയാണ്. അപ്പോൾ റഷ്യ ഇത്തരത്തിലൊരു ഓഫർ വെക്കുമ്പോൾ കണ്ണും പൂട്ടി സ്വീകരിക്കുക എന്നുള്ളതായിരിക്കണമല്ലോ ചെയ്യേണ്ടത്. പക്ഷെ അക്കാര്യത്തിലും ചെറിയ ആശങ്കകൾ വരികയാണ്. റഷ്യ ഇത്തരത്തിൽ ഇന്ത്യക്ക് ഒരു മനോഹരമായ മോഹന വാഗ്ദാനം നൽകുമ്പോൾ അതിൻ്റെ പിന്നിലെ ചില കൈപ്പേറിയ യാഥാർത്ഥ്യങ്ങൾ കൂടിയുണ്ട്. അതുകൂടി നമ്മൾ മനസ്സിലാക്കണം. കാര്യം റഷ്യ ഇന്ത്യക്ക് തരുന്നത് ഇന്ത്യയോടുള്ള സ്നേഹം കൊണ്ട് മാത്രമല്ല, അവരുടെ നിവൃത്തികേട് കൂടിയാണ്. കാരണം റഷ്യക്ക് ഈ സ്വന്തമായി സാമഗ്രികൾ ഉൽപ്പാദിപ്പിക്കാൻ ആവശ്യമായ അതിന് അനുകൂലമായൊരു സാഹചര്യമല്ല ഇപ്പോഴുള്ളത്. കാരണം അന്താരാഷ്ട്ര ഉപരോധം ഉള്ളതുകൊണ്ട് അവരുടെ പ്രതിരോധ സാമഗ്രികൾ നിർമ്മിക്കാൻ ആവശ്യമായ വിഭവങ്ങൾ മറ്റ് രാജ്യങ്ങളിൽ നിന്ന് കിട്ടാത്ത അവസ്ഥയാണ്. അതിന് പല കാരണങ്ങളുണ്ട്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ വിമാനങ്ങളുടെ കാര്യം തന്നെ എടുത്താൽ എയർബസ്, ബോയിങ് തുടങ്ങിയ കമ്പനികളിൽ നിന്നുള്ള യന്ത്ര സാമഗ്രികൾ വാങ്ങിയാണ് റഷ്യ അവരുടെ വിമാന നിർമ്മാണം നടത്തുന്നത്. അപ്പോൾ ഈ ബോയിങ് എന്ന് പറയുന്ന ഒരു അമേരിക്കൻ കമ്പനിയാണ്, എയർബസ് എന്ന് പറയുന്നത് ഒരു യൂറോപ്യൻ കമ്പനിയാണ്. അപ്പോൾ ഉപരോധങ്ങൾ നിമിത്തം ഇവർ റഷ്യയുമായിട്ടുള്ള ഇടപാടുകളൊക്കെ നിർത്തിവെച്ചിരിക്കുകയാണ്. അപ്പോൾ വേണ്ടപ്പെട്ട സ്പെയർ പാർട്സുകളൊന്നും കിട്ടുന്നില്ല. ഇപ്പോൾ റഷ്യയിലെ ആഭ്യന്തര സർവീസുകൾ, അതായത് സിവിലിയൻ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള യാത്രാ വിമാനങ്ങളും സൈനിക ആവശ്യങ്ങൾക്കുള്ള ചില വിമാനങ്ങളുടെ അറ്റകുറ്റപ്പണികൾ നടത്താൻ വേണ്ടിയിട്ട് പഴയ വിമാനങ്ങൾ പൊളിച്ച് അതിൻ്റെ സ്പെയർ പാർട്സുകളൊക്കെ ഉപയോഗിക്കുന്നു എന്നുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്. വലിയ സുരക്ഷാ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതാണെങ്കിലും വേറെ നിവൃത്തിയില്ലാത്തത് കൊണ്ട് റഷ്യ അങ്ങനെ ചെയ്യുന്നു എന്നുള്ളതാണ് വാർത്ത. ഇപ്പോൾ മറ്റ് പല പ്രതിരോധ സാമഗ്രികൾ, ഇപ്പോൾ സുഖോയ് 57 വിമാനമടക്കം റഷ്യ നിർമ്മിച്ച് അത് വിദേശ രാജ്യങ്ങൾക്ക് വിൽക്കാൻ സന്നദ്ധമായാൽ പോലും, അവർ ആവശ്യപ്പെട്ടാൽ പോലും റഷ്യക്ക് യഥാസമയം അത് നൽകാൻ പറ്റുമോ എന്നുള്ള കാര്യത്തിലും സംശയമാണ്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഇന്ത്യ നമ്മുടെ S-400 എന്ന് പറയുന്ന മിസൈൽ പ്രതിരോധ സംവിധാനം 5 എണ്ണം റഷ്യയുമായിട്ട് കരാറായതാണ്. 3 എണ്ണേ കിട്ടിയിട്ടുള്ളൂ, 2 എണ്ണം ഇനിയും കിട്ടാനുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ കാരണം റഷ്യ അനുഭവിക്കുന്ന ഇത്തരത്തിലുള്ള അന്താരാഷ്ട്ര ഉപരോധം തന്നെയാണ്. മറ്റൊരു കഥ കൂടി പറയാം. മ്യാൻമാർ നമ്മുടെ പാകിസ്ഥാൻ നിർമ്മിച്ച് നൽകിയ J-17 എന്ന് പറയുന്ന ഒരു വിമാനം അവരുടെ കയ്യിലുണ്ട്. അതിൻ്റെ എഞ്ചിൻ എന്ന് പറയുന്നത് റഷ്യൻ നിർമ്മിത എഞ്ചിനാണ്, RD 93 എന്ന് പറയുന്ന എഞ്ചിനാണ്. അപ്പോൾ ഈ പറയുന്ന 17ഓളം യുദ്ധവിമാനങ്ങൾ മ്യാൻമാർ ഇപ്പോൾ പറത്താൻ പറ്റാതെ അവർ നിലത്തിറക്കി വെച്ചിരിക്കുകയാണ്, കട്ടപ്പുറത്താണ്. അതിൻ്റെ കാരണം ഈ പല വിമാനങ്ങൾക്കും എഞ്ചിൻ തകരാറ് വന്നിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള അറ്റകുറ്റപ്പണികൾക്ക് വേണ്ട സ്പെയർ പാർട്സ് റഷ്യയിൽ നിന്ന് കിട്ടുന്നില്ല. കാരണം ഈ അന്താരാഷ്ട്ര ഉപരോധങ്ങളുള്ളതുകൊണ്ട് റഷ്യക്ക് അതുമായി ബന്ധപ്പെട്ടുള്ള സ്പെയർ പാർട്സുകൾ നൽകാൻ സാധിക്കുന്നില്ല എന്ന് തന്നെയാണ് കാരണം. അപ്പോൾ നിലവിൽ ഈ ഇലക്ട്രോണിക് സങ്കേതങ്ങളുണ്ടല്ലോ, ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ സെമി കണ്ടക്ടർ, ഏവിയോണിക്സ്, പിന്നെ ഹൈടെക് മാനുഫാക്ചറിങ് ടൂൾസ്, ഇതൊക്കെ തന്നെ മറ്റ് രാജ്യങ്ങളെ ആശ്രയിച്ചാണ് റഷ്യ അവരുടെ പ്രതിരോധ സാമഗ്രികൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അവർക്ക് യഥാസമയം അത് കിട്ടാത്തത് കൊണ്ട് പല സാമഗ്രികളുടെയും നിർമ്മാണം ഇഴഞ്ഞു നീങ്ങുന്ന ഒരവസ്ഥയാണ് ഉള്ളത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ് വിശ്വസ്ത പങ്കാളിയായ ഇന്ത്യയെ റഷ്യ കൂട്ടുപിടിക്കുന്നത്. അതായത് റഷ്യയെ കൊണ്ട് സാധിക്കാത്തത് ഇന്ത്യയെ കൊണ്ട് സാധിപ്പിക്കുക എന്നുള്ളതാണ് റഷ്യ ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. റഷ്യൻ നിർമ്മിത യുദ്ധവിമാനങ്ങൾക്കോ അല്ലെങ്കിൽ റഷ്യൻ നിർമ്മിത യുദ്ധ ഉപകരണങ്ങൾക്കോ ആണല്ലോ വിലക്കുള്ള, അന്താരാഷ്ട്ര വിലക്കുള്ളത്. അത് ഇന്ത്യയിൽ നിർമ്മിച്ച് ഇന്ത്യ വിദേശ രാജ്യങ്ങളിലൊക്കെ വിറ്റഴിച്ചാൽ ഒരേ സമയം ഇന്ത്യക്കും അതുകൊണ്ട് റഷ്യക്കും ഗുണമുണ്ടാകും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ആ ഒരു തന്ത്രം ഉപയോഗിച്ചിട്ടാണ് ഇന്ത്യയിലേക്ക് വലിയ രീതിയിലുള്ള സാങ്കേതിക വിദ്യ കൈമാറ്റമടക്കം റഷ്യ വാഗ്ദാനം ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി നിലവിലെ ഒരു സാഹചര്യം, റഷ്യയ്ക്ക് ഈ അന്താരാഷ്ട്ര തലത്തിൽ അവരുടെ പ്രതിരോധ സാമഗ്രികൾ വിറ്റഴിക്കാൻ പറ്റാത്തൊരവസ്ഥ കൂടിയുണ്ട്. കാരണം ഈ ലോകത്തെമ്പാടുമുള്ള ബാങ്കിങ് ശൃംഖലകളെ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ട് സ്വിഫ്റ്റ് എന്ന് പറയുന്ന ഒരു സാങ്കേതിക വിദ്യയുണ്ട്. അതിൽ നിന്ന് റഷ്യൻ ബാങ്കുകളെ അന്താരാഷ്ട്ര സമൂഹം മാറ്റി നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ മറ്റ് രാജ്യങ്ങൾ റഷ്യയിൽ നിന്ന് ഈ ഉപരോധ ഭീഷണിയൊക്കെ മറച്ചു വെച്ചുകൊണ്ട് വാങ്ങാൻ തയ്യാറായാൽ തന്നെയും ഈ ഡോളറിലാണല്ലോ ഇടപാടുകളൊക്കെ നടത്തേണ്ടത്. അല്ലെങ്കിൽ മറ്റേത് കറൻസിയിലാണെങ്കിലും ബാങ്കിങ് ട്രാൻസാക്ഷൻ നടക്കണമെങ്കിൽ ഈ സ്വിഫ്റ്റ് എന്ന് പറയുന്ന ഏർപ്പാട് നടപ്പാക്കപ്പെടണം. പക്ഷെ അത് റഷ്യയെ സംബന്ധിച്ച് അത് സാധ്യമാകാത്ത ഒരു സാഹചര്യമുണ്ട്. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ റഷ്യയോട് ഇണങ്ങി നിൽക്കുന്ന ചില രാജ്യങ്ങൾ മാത്രമേ ഇപ്പോൾ അവരുടെ ഇത്തരം ഇപ്പോൾ ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ മാത്രമേ അവരുടെ പ്രതിരോധ സാമഗ്രികളുമായിട്ട് സഹകരിക്കുന്നുള്ളൂ. ഉത്തര കൊറിയ, ചൈന, ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളാണ് പ്രധാനമായും ഇപ്പോൾ റഷ്യയുമായിട്ട് സഹകരിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതുകൂടി നമ്മൾ മനസ്സിലാക്കണം. നേരത്തെ തന്നെ ഈ സുഖോയ് 57 വിമാനങ്ങളുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഇന്ത്യയും റഷ്യയുമായിട്ടൊരു ചർച്ചകളൊക്കെ നേരത്തെ നടത്തിയതാണ്. അതുമായി ബന്ധപ്പെട്ടൊരു കരാർ പോലും ഇന്ത്യയും റഷ്യയും തമ്മിൽ ഉണ്ടാക്കിയിരുന്നു. ആ കരാറിൻ്റെ പേര് FGFA എന്നാണ്, അതായത് ഫിഫ്ത്ത് ജനറേഷൻ ഫൈറ്റർ എയർക്രാഫ്റ്റ്. പക്ഷേ ഈ സുഖോയ് 57 വിമാനങ്ങളുടെ കാര്യപ്രാപ്തിയെക്കുറിച്ച് ഇന്ത്യക്ക് അന്ന് ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു. കാരണം അത് സൂപ്പർ ക്രൂയിസ് ആണോ എന്നുള്ളത് തന്നെയായിരുന്നു സംശയം. സൂപ്പർ ക്രൂയിസ് എന്ന് പറഞ്ഞാൽ ശബ്ദത്തിന്റെ രണ്ടോ മൂന്നോ മടങ്ങ് വേഗതയിൽ സഞ്ചരിക്കുക എന്നുള്ളതാണ്. പക്ഷെ നമ്മൾ അന്ന് മനസ്സിലാക്കിയത് ഈ സുഖോയ് 57-ന് ഈ മാക് 1+ വേഗതയേ ഉള്ളൂ, അതായത് ശബ്ദത്തേക്കാൾ ഒരു മടങ്ങിലധികം വേഗത മാത്രമേ ഉള്ളൂ. അതായത് ഈ വിമാനങ്ങൾക്ക് വേഗത കൈവരിക്കണമെങ്കിൽ ആഫ്റ്റർ ബേണർ എന്ന് പറയുന്നൊരു സംവിധാനമുണ്ട്. വിമാന എഞ്ചിനുകളിൽ ഇന്ധനം ജ്വലിച്ചതിന് ശേഷവും അവശേഷിക്കുന്ന ഓക്സിജനും ഇന്ധനവും ഉപയോഗിച്ച് വീണ്ടും ജ്വലിപ്പിച്ച് വിമാന എഞ്ചിന്റെ ക്ഷമത വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് ആഫ്റ്റർ ബേണറിന്റെ ഉദ്ദേശം. അപ്പൊ ഈ ആഫ്റ്റർ ബേണർ ഇല്ലാതെ തന്നെ വിമാനത്തിന്റെ എഞ്ചിന് സൂപ്പർസോണിക് വേഗത കൈവരിച്ചാൽ മാത്രമേ ഈ ഫിഫ്ത്ത് ജനറേഷൻ എന്ന് പറയുന്ന കാറ്റഗറിയിൽ ആ വിമാനത്തെ ഉൾപ്പെടുത്താൻ പറ്റൂ. പക്ഷേ സുഖോയ് 57 സംബന്ധിച്ച് അങ്ങനെ ഒരു ആശങ്ക ഇന്ത്യക്കുണ്ടായിരുന്നു. കൂടാതെ അതിന്റെ സ്റ്റെൽത്ത് കപ്പാസിറ്റി, ഇത് റഡാറുകളുടെ കണ്ണ് വെട്ടിച്ച് പോകുന്നതിനാണ് ഈ സ്റ്റെൽത്ത് കപ്പാസിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ഈ Su-57 അങ്ങനെ പൂർണ്ണമായ ഒരു സ്റ്റെൽത്ത് ആണോ എന്ന് ഇന്ത്യക്ക് സംശയമുണ്ടായിരുന്നു. അപ്പോൾ ലോകം മൊത്തം മനസ്സിലാക്കിയിരിക്കുന്നത് പൂർണ്ണമായും അഞ്ചാം തലമുറയിൽപ്പെട്ട ഏക യുദ്ധവിമാനം അത് അമേരിക്കയുടെ F-35 ആണെന്നുള്ളതാണ്. ഈ സുഖോയ് 57 ഒരു സെമി സ്റ്റെൽത്ത് ആണ് എന്നുള്ളതാണ് ഇന്ത്യയുടെ അനുമാനം. അപ്പോൾ മുമ്പ് ബാംഗ്ലൂരുവിൽ നടന്ന എയർ ഷോയിൽ ഈ റഷ്യൻ അധികൃതർ ഈ സുഖോയ് 57 വിമാനം കൊണ്ടുവന്ന് പ്രദർശിപ്പിച്ചതിന് ശേഷമാണ് ഇന്ത്യൻ എയർഫോഴ്സ് അധികൃതർക്ക് അതിനോടുള്ള മതിപ്പ് വർദ്ധിച്ചത്. പക്ഷേ ഇപ്പോൾ നിലവിൽ ഇന്ത്യ 114 റഫേൽ വിമാനങ്ങൾ കൂടി അധികമായിട്ട് വാങ്ങാനാണ് താല്പര്യപ്പെടുന്നത്. ഈ സുഖോയ് 57 പരിഗണനയിലുണ്ടെങ്കിൽ പോലും നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. കാരണം ഇത് തന്നെ അത് വാങ്ങി വെച്ചാൽ ഒന്ന് രണ്ട് സാധ്യതകൾ. ഒന്ന്, റഷ്യയിൽ നിന്ന് നേരിട്ട് വാങ്ങാമെന്ന് വെച്ചാൽ ഇന്ത്യ ആവശ്യപ്പെടുന്ന സമയത്ത് അവർക്കത് നിർമ്മിച്ച് നൽകാൻ സാധിക്കുമോ എന്നുള്ള ആശങ്കയുണ്ട്. രണ്ടാമത്തെ പ്രശ്നം, അത് ഇന്ത്യയിൽ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ സ്പെയർ പാർട്സോ മറ്റോ വേണമെങ്കിൽ, അതിലുപയോഗിക്കേണ്ട ആയുധങ്ങൾ സംബന്ധിച്ച് എന്തെങ്കിലും വേണമെങ്കിൽ അത് റഷ്യയിൽ നിന്ന് കിട്ടാനായിട്ടുള്ള കാലതാമസമുണ്ടാകും. ഇനി ഇന്ത്യയിൽ നിർമ്മിക്കാമെന്ന് വെച്ചാൽ പോലും അതിനും കാലതാമസമുണ്ടാകും. കാര്യം ഇന്ത്യയിൽ അതിൻ്റെ ബ്ലൂ പ്രിൻ്റ് കൊണ്ടുവന്ന് അതിൻ്റെ നിർമ്മാണമൊക്കെ തുടങ്ങുക എങ്ങനെയൊക്കെ പോയാലും ഒരു 5-ഓ 6-ഓ വർഷമെടുക്കും. പക്ഷേ ഇന്ത്യക്ക് ഇപ്പോൾ നിലവിൽ യുദ്ധവിമാനങ്ങളുടെ എണ്ണത്തിൽ വലിയ അപര്യാപ്തതയുണ്ട്. അത് അടിയന്തരമായി പരിഹരിക്കേണ്ടതാണ്. അപ്പോൾ പെട്ടെന്നുള്ള പരിഹാരാർത്ഥം ഈ സുഖോയ് 57 പരിഗണിക്കുന്നത് അത്ര ബുദ്ധിയല്ല എന്നുള്ളതാണ് ഇന്ത്യൻ വ്യോമസേനയുമായി ബന്ധപ്പെട്ടിട്ടുള്ളവർ പറയുന്നത്. പക്ഷേ റഷ്യ നമുക്കങ്ങനെ തള്ളാനും പറ്റില്ല. കാര്യം ഇന്ത്യയുടെ വിശ്വസ്ത പങ്കാളിയും ഉറ്റ സുഹൃത്തുമാണ് റഷ്യ. അതുകൊണ്ട് റഷ്യ ഇങ്ങനെ നൽകിയൊരു വാഗ്ദാനം പൂർണ്ണ അർത്ഥത്തിൽ നമുക്ക് തള്ളാൻ പറ്റിയില്ലെങ്കിൽ പോലും അത് ഒരു വലിയൊരു ഓഫർ തന്നെയാണ്. കാര്യം ഈ സാങ്കേതിക വിദ്യ കൈമാറ്റത്തോടെ വിമാന എഞ്ചിനുകളടക്കം നിർമ്മിക്കാൻ ഇന്ത്യക്ക് സാധിച്ചു കഴിഞ്ഞാൽ അത് അതുമായി ബന്ധപ്പെട്ടുള്ള പ്രായോഗിക ബുദ്ധിമുട്ടുകൾ നമ്മൾ അവഗണിച്ച് തന്നെ അത് നിർമ്മാണ സാധ്യമായി. ഇന്ത്യയെ സംബന്ധിച്ച് ഇത്തരത്തിൽ സ്വന്തം സാങ്കേതിക വിദ്യ ഇല്ലാത്തൊരു രാജ്യം കൂടി ആയ സ്ഥിതിക്ക് അത് വലിയ ഒരു പിന്തുണയാകും റഷ്യയുടെ ഭാഗത്തു നിന്നുണ്ടാകുക. പക്ഷേ അതിൻ്റെ പിന്നിൽ ഇത്തരം കൈപ്പേറിയ യാഥാർത്ഥ്യങ്ങൾ കൂടി ഉണ്ട് എന്നുള്ളത് കൂടി നമ്മൾ മനസ്സിലാക്കണം.